നമ്മുടെ വിശ്വാസ ജീവിതത്തിൽ അനേക ഹേർഡിൽസ് നമുക്ക് ചാടിക്കടക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഓരോ വിശ്വാസത്തിൻ്റെ പരിശോധനകൾ മുമ്പിൽ വരുമ്പോഴും ഓർക്കുക, അതൊരു പരിശീലനമാണ്. മാത്രമല്ല, ആ വിശ്വാസത്തിൻ്റെ പരിശോധനയുടെ മുമ്പിൽ മാത്രമേ നമ്മുടെ ഉള്ളിലുള്ള വിശ്വാസത്തിൻ്റെ അളവെന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇന്ന് ഈ സന്ദേശം കേൾക്കുന്ന നിങ്ങളിൽ ചിലർ വിശ്വാസത്തിൻ്റെ ചില ചുവടുവെപ്പുകൾ വെച്ചിട്ട് അവിടെ നിന്നും ഇവിടെ നിന്നും വരുന്ന എതിർപ്പുകളും ബുദ്ധിമുട്ടുകളും വെല്ലുവിളികളും കണ്ട് ഭയപ്പെട്ട് പകച്ചു നിൽക്കുന്നവരായിരിക്കാം. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മനസ്സ് മടുത്തു പോകാതെ, ക്ഷീണിച്ചു പോകാതെ സമ്മർദ്ദങ്ങളെ എങ്ങനെ നേരിടാം, വെല്ലുവിളികളെ എങ്ങനെ നേരിടാം എന്നുള്ളതാണ് ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. ഇന്നത്തെ സന്ദേശം നിങ്ങൾ മിസ് ചെയ്യല്ലേ, തുടർന്ന് കേൾക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. ദൈവവചന ചിന്തകൾക്കായിട്ട് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. വിശുദ്ധ വേദപുസ്തകത്തിൽ അനേക വിശ്വാസ വീരന്മാരെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. എബ്രായ ലേഖനം പതിനൊന്നാം അധ്യായം വായിക്കുമ്പോൾ വിശ്വാസ വീരന്മാരുടെ ഒരു നീണ്ട ലിസ്റ്റ് അവിടെ കാണാനായിട്ട് നമുക്ക് കഴിയും. എന്നാൽ അവിടെ എവിടെയും പ്രതിപാദിച്ചിട്ടില്ലാത്ത ഒരു വ്യക്തിയെക്കുറിച്ചാണ് ഞാനിന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അതിനു മുമ്പ് വിശ്വാസത്തെക്കുറിച്ച് ഞാനൊന്ന് ചില കാര്യങ്ങളൊന്ന് ഓർമ്മിപ്പിക്കട്ടെ. നമ്മുടെ ഉള്ളത്തിലെ വിശ്വാസത്തിൻ്റെ അളവ് എങ്ങനെ അറിയാം? നമുക്ക് എത്രമാത്രം വിശ്വാസമുണ്ടെന്നുള്ളത് എങ്ങനെ നമുക്ക് പരിശോധിക്കാൻ കഴിയും? ജീവിതത്തിലെ പ്രതികൂലങ്ങളും കഷ്ടങ്ങളും ശോധനകളും ചാലഞ്ചസ്, വെല്ലുവിളികളുമൊക്കെ കടന്നു വരുമ്പോൾ അതിൻ്റെ നടുവിൽ നാം എത്രമാത്രം ദൈവത്തിൽ ആശ്രയിക്കുന്നു, നമ്മുടെ മനസ്സ് എത്രയധികം ഉറച്ചു നിൽക്കുന്നു എന്നത് നോക്കിയാൽ അറിയാം നമ്മുടെ ഉള്ളിലെ വിശ്വാസത്തിൻ്റെ അളവ് എത്രയാണെന്ന്. ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു ദൈവപൈതൽ ഒരിക്കലും പ്രതികൂലങ്ങളുടെ മുമ്പിൽ കുലുങ്ങിപ്പോയില്ല, ഒരിക്കലും ക്ഷീണിച്ചു പോകത്തില്ല. പ്രതികൂലങ്ങൾ വരില്ലെന്ന് ഞാൻ പറയുന്നില്ല, വരും. എന്നാൽ അതിൻ്റെ മുമ്പിൽ പതറിപ്പോകാതെ നിൽക്കാൻ സഹായിക്കുന്നത് വിശ്വാസം എന്ന നങ്കൂരമാണ്. അത് നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് നിങ്ങൾ യേശുവിനെ കണ്ടുമുട്ടിയ ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ ചലഞ്ചസ് കടന്നു വരുമ്പോൾ ഇതെന്താ ഇങ്ങനെയെന്ന് ചിന്തിക്കരുത്. വിശ്വാസത്തിൻ്റെ ഓരോ ശോധനകളും നിങ്ങളെ പരിശീലിപ്പിക്കുകയാണ്. നിങ്ങളുടെ ഉള്ളിലെ ആ വിശ്വാസത്തിൻ്റെ അളവ് എത്രയാണെന്ന് അറിയുവാൻ ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളെ സഹായിക്കുകയാണ്. ആ ഒരു കാഴ്ചപ്പാടിലേക്ക് വേണം നാം വരാൻ. ഞാൻ ഇനി വചനത്തിലേക്ക് കടക്കട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ഒന്ന് രണ്ട് വചനഭാഗങ്ങളായ രണ്ട് ശമൂവേലിൻ്റെ പുസ്തകം ഇരുപത്തി മൂന്നാം അധ്യായം അതിൻ്റെ ഒൻപതാമത്തെ വാക്യത്തിൽ ദാവീദ് രാജാവിനോട് കൂടെ ഉണ്ടായിരുന്ന മൂന്ന് വീരന്മാരെക്കുറിച്ച് കാണുവാനായിട്ട് കഴിയും. ആ വീരന്മാരിൽ ഒരുവനായിരുന്നു എലെയാസർ, ദോദായുടെ മകനായ എലെയാസർ എന്ന് അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്താണ് ഈ എലെയാസർ എന്ന വ്യക്തിയുടെ പ്രത്യേകത? എലെയാസർ ദാവീദിനോടൊപ്പം യുദ്ധത്തിന് കടന്നുപോയ വീരന്മാരിലൊരാളാണ്. എന്നാൽ എലെയാസറിനെ കുറിച്ച് കൂടുതൽ അറിയുവാനും തൻ്റെ സ്വഭാവ വിശേഷതകളെക്കുറിച്ച് അറിയുവാനുമായി ഒന്ന് ദിനവൃത്താന്ത പുസ്തകം പതിനൊന്നാം അധ്യായം പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ വായിക്കണം. അവിടെ പറയുന്നു, ഫെലിസ്ത്യർ പസ് ദമീമിൽ യുദ്ധത്തിന് കൂടിയപ്പോൾ അവൻ, അതായത് എലെയാസർ, അവിടെ ദാവീദിനോട് കൂടെ ഉണ്ടായിരുന്നു. അവിടെ യവം നിറഞ്ഞ ഒരു വയലുണ്ടായിരുന്നു. പടജനം ഫെലിസ്ത്യരുടെ മുമ്പിൽ നിന്ന് ഓടിപ്പോയി. അപ്പോൾ യുദ്ധത്തിന് വേണ്ടി പുറപ്പെട്ട് ചെന്ന ഇസ്രയേലിൻ്റെ സൈന്യം ശത്രുക്കളുടെ മുമ്പിൽ അവരുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഓടിപ്പോയി. എന്നാൽ താഴേക്കുള്ള വാക്യം വായിക്കുമ്പോൾ അവിടെ പറയുന്നു, അവർ ഓടിപ്പോയി എങ്കിലും ആ വയലിൻ്റെ മധ്യേ നിന്നുകൊണ്ട് പിന്നെ അവർ യുദ്ധം ചെയ്ത് ഫെലിസ്ത്യരെ കീഴ്പ്പെടുത്തി. ആ യുദ്ധത്തിന് നേതൃത്വം കൊടുത്തത് എലെയാസറായിരുന്നു. തന്നോട് കൂടെ ഉണ്ടായിരുന്ന പടജനമെല്ലാം തോറ്റ് പിന്മാറാൻ തയ്യാറായപ്പോൾ എലെയാസർ ഒരു ധീരമായ നിലപാടെടുത്തു. താൻ ശത്രുവിൻ്റെ മുമ്പിൽ തോറ്റുകൊടുക്കാൻ തയ്യാറായിരുന്നില്ല. തൻ്റെ കയ്യിലുള്ള ആയുധവുമായി താൻ യുദ്ധമുഖത്ത് ഉറച്ചു നിന്നു. അതുകൊണ്ട് എന്ത് സംഭവിച്ചു? തൻ്റെ ധൈര്യപൂർവമുള്ള ഒരു ചുവടുവെപ്പ് കാരണം ആ ദേശത്തിന് വലിയ വിജയമുണ്ടായി. ഇസ്രയേൽ ഫെലിസ്ത്യരെ കീഴ്പ്പെടുത്തി. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഈ ഒരു സ്വഭാവമുണ്ടായിരിക്കണം. എല്ലാവരും തോറ്റുകൊടുക്കുമ്പോൾ എല്ലാവരും പറയാം, ഓ ഇനി ഗിവപ്പ് ചെയ്യാം, ഇനി മുമ്പോട്ട് പോകണ്ട എന്ന് പറയുമ്പോഴും ദൈവത്തിൽ ആശ്രയിക്കുന്നൊരു ദൈവപൈതൽ പറയണം, ഇല്ല, എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, എൻ്റെ ദൈവം എനിക്ക് വേണ്ടി പ്രവർത്തി പ്രവർത്തിക്കും, അതുകൊണ്ട് ഞാൻ തോറ്റുകൊടുക്കാൻ തയ്യാറല്ല, ഞാൻ വിശ്വാസത്തോടെ ചുവട് വെക്കും. നോക്കൂ, എലെയാസറിൻ്റെ മറ്റൊരു സ്വഭാവ ഗുണമെന്താണെന്നറിയാമോ? താൻ അക്ഷീണമായ സമർപ്പണമുള്ളൊരു വ്യക്തിയായിരുന്നു. തൻ്റെ കൈ തളരുന്നതുവരെ താൻ യുദ്ധം ചെയ്തു. തനിക്ക് കഴിയുന്നിടത്തോളം, തനിക്ക് ബലമുള്ളിടത്തോളം താൻ ദൈവം തന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ആ ദൗത്യം ചെയ്തു തീർക്കുവാനായിട്ട് താൻ പരിശ്രമിച്ചു. ദൈവം ഒരിക്കലും മടിയന്മാരുടെ ദൈവമല്ല. നമ്മുടെ ദൈവം എപ്പോഴും പ്രവർത്തിക്കുന്നവരോട് കൂടെ പ്രവർത്തിക്കുന്ന ദൈവമാണ്. ഒരു ചുവടെടുത്ത് വെക്കാൻ നമ്മൾ തയ്യാറാണെങ്കിൽ നമ്മെ ഏതെല്ലാം സാഹചര്യങ്ങളിലൂടെയും ധൈര്യത്തോടെ മുമ്പോട്ട് നടത്താൻ ദൈവത്തിൻ്റെ കൃപയും അഭിഷേകവും ദൈവം പകർന്നുകൊണ്ടേയിരിക്കും. ഭയപ്പെടുന്നവരെ ദൈവത്തിന് വേണ്ട, വിശ്വാസത്തിൻ്റെ ചുവടെടുത്ത് വെക്കുന്നവരെ ദൈവത്തിന് വേണം, അക്ഷീണമായ സമർപ്പണമുള്ളവരെ ദൈവത്തിന് വേണം. ഒരു പ്രശ്നം വന്നാൽ ഗിവപ്പ് ചെയ്യുന്നവരെ ദൈവത്തിന് ഉപയോഗപ്പെടുത്താൻ കഴിയില്ല. എന്നാൽ എൻ്റെ അവ ആയുസ്സിൻ്റെ അവസാന നിമിഷം വരെ, എൻ്റെ കൈകാലുകൾ തളരുന്നത് വരെ ഞാൻ പോരാടുമെന്ന ഉറച്ച ബോധ്യത്തോടെ യുദ്ധമുഖത്ത് നിൽപ്പാൻ നമുക്ക് കഴിയുമെങ്കിൽ, നമ്മുടെ പ്രാർത്ഥനയിൽ നമുക്കങ്ങനെ നിൽക്കാൻ നിൽക്കാൻ കഴിയുമെങ്കിൽ, നമ്മുടെ വിശ്വാസത്തിൽ നമുക്കങ്ങനെ നിൽക്കാൻ കഴിയുമെങ്കിൽ ദൈവം നമ്മെ സഹായിക്കും. നമ്മെ കീഴ്പ്പെടുത്താൻ വരുന്ന ശത്രുവിൻ്റെ പദ്ധതികളെ നമുക്ക് കീഴ്പ്പെടുത്തുവാനുള്ള കരുത്ത് ദൈവം തരും.
യുദ്ധങ്ങളിൽ വിജയം ദൈവം തരും. നമുക്ക് ഇന്ന് പകൽ ഒരു ഏലയാസറിനെ പോലെ ആകാം. വിശ്വാസത്തിൻ്റെ പരിശോധനകളുടെ മുമ്പിൽ ധീരമായ ചുവടുകൾ വെക്കാം. അക്ഷീണമായ സമർപ്പണത്തിലൂടെ നമ്മുടെ മുമ്പിലുള്ള പ്രതികൂലങ്ങളെ ജയിക്കുവാൻ ദൈവത്തിൽ നിന്ന് കൃപ ധാരാളമായി സ്വീകരിക്കാം. അങ്ങനെ ചെയ്താൽ നമ്മെക്കുറിച്ച് മറ്റുള്ളവർ പറയും, ഇവൻ വിശ്വാസത്തിൻ്റെ വീരനാണ്, ഈ വ്യക്തി വിശ്വാസത്തിൽ വളരെ ഉയർന്ന ഒരനുഭവമുള്ള വ്യക്തിയാണ്. നമ്മുടെ വിശ്വാസം മറ്റുള്ളവർ കാണട്ടെ, നമ്മുടെ ഉറപ്പും ധൈര്യവും മറ്റുള്ളവർ കാണട്ടെ, അത് അവർക്കും ഒരു ഇൻസ്പിറേഷനായി തീരണം. ഇതിനായി നമ്മെ ദൈവം കണ്ടിരിക്കുകയാണ്. ഒരു രോഗം വന്നാൽ, ഒരു കഷ്ടം വന്നാൽ, ഒരു പ്രശ്നം വന്നാൽ, അല്ലെങ്കിൽ ഒരു തോൽവി ഉണ്ടായാൽ, ഒരു വഴി അടഞ്ഞു പോയാൽ നമ്മൾ ഒരിക്കലും ഗിവപ്പ് ചെയ്യുന്ന വ്യക്തികളല്ല. നമ്മൾ പൊരുതുന്നവരാണ്. നമ്മോട് കൂടെ ദൈവമുണ്ട്. യുദ്ധം ദൈവത്തിനുള്ളതാണ്. യുദ്ധം ദൈവത്തിനുള്ളതാണെങ്കിൽ നമ്മൾ നിന്നു കൊടുത്താൽ മതി. നമ്മെ സഹായിപ്പാൻ ദൈവം എപ്പോഴും കൂടെയുണ്ട്. ഈ വാക്കുകളാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ ഉള്ളത്തിൽ എവിടെയെങ്കിലും മടുപ്പോ നിരാശയോ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കാൻ ഈ വാക്കുകൾ നിങ്ങൾക്ക് പ്രചോദനം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ സന്ദേശം ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് ഒരു prayer Request ഉണ്ടെങ്കിൽ മെസ്സേജായിട്ട് അയയ്ക്കുക. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം അത്ഭുതങ്ങളെ പ്രവർത്തിക്കും. വാക്കുകളെ ചുരുക്കട്ടെ. May God bless you.